പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഷജീറാണ്. ഇനി ഒരു ദിവസം മാത്രമാണുള്ളത്. 2025 May 1 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് നറുക്കെടുക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പഴയന്നൂർ എൻ്റെ നാട്ടിൽ ട്രസ്റ്റ് ഇൻ റൈഡ് എന്ന് പറയുന്ന യൂസ്ഡ് കാർസിൻ്റെ ഷോറൂമിലാണ്. KL 48 lucky bond season 3 ആണ് നടക്കാൻ പോകുന്നത്. അതായത് മറ്റന്നാളാണ്. ഒരു ദിവസം മാത്രമാണ് ഇനി കൂപ്പണും കാര്യങ്ങളൊക്കെ. ഇനി 170 കൂപ്പൺ മാത്രമാണ് ബാലൻസ് ഉള്ളത്. മൊത്തം 650 കൂപ്പണാണ്. അതിൽ 150 കൂപ്പൺ മാത്രമാണ് ഇനി ബാലൻസ് ആയിട്ടുള്ളത്. കൂപ്പൺ എമൗണ്ട് എന്ന് പറയുന്നത് 500 രൂപയാണ് ഒരു ടോക്കൺ ഉള്ളത്. അപ്പോൾ അതിൽ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് ആൾട്ടോ K10 2019 second hand ഈ മോഡൽ കാറാണ്. രണ്ടാം സമ്മാനമായിട്ടുള്ളത് 10 പേർക്ക് 1000 രൂപ വീതമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മടിച്ചു നിൽക്കാണ്ട് എല്ലാവരും കടന്നു വരിക. ഈ സീസൺ 1 കിട്ടിയിട്ടുള്ളത് പൊട്ടങ്കോടുള്ള ഒരു സുഹൃത്തിനാണ്. സീസൺ 2 കിട്ടിയിട്ടുള്ളത് പൊറ്റയിലുള്ളതാണ്. അടുത്ത് നിങ്ങൾക്കാണ്. വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, നാളത്തെ ഒരൊറ്റ ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഏകദേശം 170ഓളം ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും അതിൻ്റെ QR കോഡും അതിൻ്റെ സ്കാനറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. പഴയന്നൂർ, ചേലക്കര, തിരുവില്വാമല, നമ്മുടെ ഈ ലൊക്കേഷനിലുള്ള എല്ലാവർക്കും, അതേപോലെ കേരളത്തിൽ എവിടെയുള്ള ആളുകൾക്കാണെങ്കിലും നിങ്ങൾക്കൊക്കെ എടുക്കാം. May 1-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ് നറുക്കെടുപ്പ്. അതും കൃത്യമായിട്ട് വീഡിയോ സഹിതം നിങ്ങളുടെയൊക്കെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു നല്ല ഒരു കാര്യത്തിന് സഹകരിക്കണം, കൂടെ നിൽക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ മോഡലും വണ്ടിയുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഈ ചേച്ചി തന്നെ പറയും.
നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടി 2019 VXI Alto K10 ആണ്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. 67,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്.
ഇത് നമ്മുടെ മൂന്നാമത്തെ സീസണാണ്. ഫസ്റ്റ് സീസണും സെക്കൻഡ് സീസണും നമ്മുടെ പ്രദേശത്ത് തന്നെ കിട്ടിയത്, പൊറ്റാന്ന് പറഞ്ഞ സ്ഥലത്താണ് കിട്ടിയത്. ഇത് മൂന്നാമത്തത് നിങ്ങളുടെ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ മൂന്നാമത്തെ സീസണിൽ ആരാണ് വിജയി എന്നുള്ളതൊക്കെ മറ്റന്നാൾ, അതായത് May 1-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ് നമുക്കറിയാം. അപ്പോൾ 500 രൂപയാണ് നമ്മുടെ ഈ ഒരു കൂപ്പണിൻ്റെ റേറ്റ് വരുന്നത്. അതിലാരാ
ലൈവ് യൂട്യൂബിലും.
അതെ, ലൈവായിട്ട് തന്നെ നമ്മുടെ പേജിലും അതേപോലെ യൂട്യൂബിലും കാര്യങ്ങളിലൊക്കെ ലൈവായിട്ട് തന്നെ ഉണ്ടാവും. സെപ്പറേറ്റ് വീഡിയോ നമ്മളത് ആർക്കാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല. ഞങ്ങളുടെ പഴയന്നൂർ പഞ്ചായത്തിൽ ഈ ഒരു ട്രസ്റ്റ് ആൻഡ് ഡ്രൈവ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ലക്കി ഡ്രോ, ഈ ഒരു നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു വേളയിൽ നിങ്ങളുടെയൊക്കെ മുമ്പിൽ പറയാനുള്ളത്.